പുതുതായി നിർമ്മിച്ച kanjirapally പഞ്ചായത്ത് ഓഫീസ് മന്ദിരം ഒക്ടോബർ 2-ന് നാടിന് സമർപ്പിക്കും. രാവിലെ 10:30-ന് government chief whip doctor N Jayaraj ഉദ്ഘാടനം ചെയ്യുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
kanjirapally ഗ്രാമപഞ്ചായത്ത് പുതിയ കെട്ടിടം പണിത് ഏതാണ്ട് 80% പൂർത്തീകരിച്ചിരിക്കുക. ഇതിൻ്റെ ആദ്യത്തെ നില പണി ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം ഒക്ടോബർ മാസം 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൻ്റെ അന്ന് 10:30 മണിക്ക് നിർവഹിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേരള സർക്കാരിൻ്റെ ചീഫ് വിപ്പും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ MLA-യുമായിട്ടുള്ള ജയരാജ് സാറാണ് ഉദ്ഘാടകൻ എന്ന് നമ്മൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. MLA-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3 കോടി 50 ലക്ഷം രൂപ മുടക്കിയാണ് കെട്ടിടം പണി ഏതാണ്ട് 80% പൂർത്തീകരിച്ചിരിക്കുന്നത്. ഒരു നില കംപ്ലീറ്റ് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെയാണ് ഇപ്പോൾ ഉദ്ഘാടനം നടക്കുന്നത്.
ഗവൺമെന്റ് ചീഫ് വിപ്പിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 3.5 കോടി രൂപ മുടക്കിയാണ് പഞ്ചായത്ത് ഓഫീസിന് മൂന്ന് നിലകളിലായി മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ലിഫ്റ്റ് സംവിധാനമുള്ള ഈ കെട്ടിടത്തിൽ പഞ്ചായത്ത് ഓഫീസും വിശാലമായ കോൺഫറൻസ് ഹാളും ഉണ്ടാകും. kanjirapally പഞ്ചായത്ത് വരും കാലങ്ങളിൽ മുനിസിപ്പൽ പദവിയിലേക്ക് ഉയരുമ്പോഴും ഇതിന് തക്ക സൗകര്യങ്ങൾ ഒരുക്കിയാണ് ദേശീയപാത 183-ന്റെ ഓരത്തായി ബൈപ്പാസ് ജംഗ്ഷനിൽ പുതിയ മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ഡിസംബർ മാസത്തിൽ ഇവിടെ ഓഫീസ് പ്രവർത്തിച്ച് തുടങ്ങും. ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് കെ ആർ തങ്കപ്പൻ അധ്യക്ഷനാകും. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് സുമി ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ വി എൻ രാജേഷ്, റിജോ വാളാന്തറ, ബിജു ചക്കാല, മഞ്ജു മാത്യു എന്നിവരും പങ്കെടുത്തു. 1.22 കോടി രൂപ ചെലവിൽ പഞ്ചായത്തിലെ വില്ലണി EMS മൈത്രി നഗറിൽ പുതുതായി പണിതീർത്ത വി എസ് അച്യുതാനന്ദൻ സ്മാരക കൺവെൻഷൻ സെന്ററും കുടുംബശ്രീ കെ വൈബ്സും അപ്പാരൽ പാർക്കും മന്ത്രി എം ബി രാജേഷ് ഒക്ടോബർ 4-ന് രാവിലെ 10-ന് ഉദ്ഘാടനം ചെയ്യുമെന്നും ഇവർ പറഞ്ഞു. News bureau, Kanjirappally.